2025 ജനുവരിയിൽ അവസാനിച്ച 10 വർഷ കാലയളവിൽ സ്കിൽഡ് വിസയിൽ ബ്രിട്ടനിലെത്തിയവരുടെ കണക്ക് കണ്ട് അധികൃതർ ഞെട്ടി. വളരെ കുറച്ച് വിദേശ തൊഴിലാളികൾ മാത്രമാണ് എത്തിയത്. 2024 ഏപ്രിലിനും 2025 ജനുവരിക്കും ഇടയിൽ നൽകിയ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയുടെ എണ്ണത്തിൽ കാര്യമായ കുറവാണുണ്ടായത്. കെയർ വർക്കർമാരെ ഷോർട്ടേജ് ഓക്കുപേഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്ന 2022 ഫെബ്രുവരി മുതൽ 2023 ഓഗസ്റ്റ് വരെയുള്ള കാലഘട്ടത്തിൽ പ്രതിമാസ അപേക്ഷകരുടെ എണ്ണം 4100-ൽ നിന്നും 18,300-ആയി ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് താഴേക്ക് കൂപ്പുകുത്തുകയാണ്. 2024 മാർച്ചിൽ അപേക്ഷിച്ചത് 2400 പേർ മാത്രമായിരുന്നു. പിന്നീട് ഈ കണക്ക് ഏറെ മാറ്റമില്ലാതെ കുറച്ച് മാസങ്ങൾ കൂടി തുടർന്നെങ്കിലും 2024-25 കാലഘട്ടത്തിൽ ലഭിച്ചത് 1900 അപേക്ഷകൾ മാത്രമാണ്. 2024 ഏപ്രിൽ മുതൽ 2025 ജനുവരി വരെയുള്ള കാലയളവിൽ ഹെൽത്ത് ആൻഡ് കെയർ വിസയ്ക്കായി അപേക്ഷിച്ചത് 23,200 പേരായിരുന്നു. 2023 ഏപ്രിൽ മുതൽ 24 ജനുവരി വരെയുള്ള കാലഘട്ടത്തിൽ ലഭിച്ചതിനേക്കാൾ 81% കുറവാണ് ഇക്കാര്യത്തിലുണ്ടായത്. 2024 മാർച്ചിലായിരുന്നു സോഷ്യൽ കെയർ വർക്കർമാരെയും അവരുടെ കുടുംബത്തെയും ബാധിക്കുന്ന തരത്തിൽ നയങ്ങളിൽ മാറ്റമുണ്ടാക്കിയത്. വിദേശ കെയർ വർക്കർമാരിൽ അവരുടെ കുടുംബത്തെയും കുട്ടികളെയും ബ്രിട്ടനിലേക്ക് കൊണ്ടുവരുന്നത് സർക്കാർ നിരോധിച്ചു. ഇതോടെ കുടുംബമില്ലാത്തവർക്കോ അല്ലെങ്കിൽ കുടുംബത്തെ നാട്ടിൽ വിട്ടിട്ട് ഒറ്റയ്ക്ക് യുകെയിലേക്ക് വരാൻ തയ്യാറുള്ളവരോ ആയവർക്ക് മാത്രമേ വിസയ്ക്കായി അപേക്ഷിക്കാനാവൂ എന്ന സാഹചര്യമുണ്ടായി. 2023-ന്റെ രണ്ടാം പകുതി മുതൽ ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ മേഖലയിലെ തൊഴിലുടമകളെ സർക്കാർ കർശന പരിശോധനയ്ക്ക് വിധേയമാക്കി. ചില തൊഴിലുടമകൾക്ക് കർശന നടപടികളും അവർക്കെതിരെ ഉണ്ടാക്കി. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? വിദേശത്ത് നിന്നും കെയർ വർക്കർമാരെ റിക്രൂട്ട് ചെയ്യുന്നത് കുറഞ്ഞു. ആശ്രിത വിസയ്ക്കുള്ള അപേക്ഷകരുടെ എണ്ണവും 2023 ഡിസംബർ മുതൽ കുറഞ്ഞു തുടങ്ങി. സ്കിൽഡ് വർക്കർ വിസയുടെ കാര്യത്തിലും ഈ കുറവ് ഉണ്ടായി. 2024 ഏപ്രിൽ മുതൽ 2025 ജനുവരി വരെയുള്ള കാലയളവിൽ തൊട്ടു മുൻപത്തെ വർഷം ഇതേ കാലയളവിൽ ലഭിച്ചതിനേക്കാൾ 10% അപേക്ഷകൾ കുറവാണ് ലഭിച്ചത്. വിസ ലഭിക്കുന്നതിനുള്ള മിനിമം ശമ്പള പരിധി ഉയർത്തിയതും അതിനൊരു കാരണമായി.